DEVAMRUTHAM. DEVAMRUTHAM.
ഇന്ന് 1192-ാം ആണ്ട് കന്നിമാസം 25-ാം തീയതി, അതായത് 2016 ഒക്ടോബർ മാസം 11-ാം തീയതി. ഇന്ന് ചൊവ്വാഴ്ചയാണ്. നക്ഷത്രം 34 നാഴിക തിരുവോണവും ബാക്കി അവിട്ടവുമാണ്. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന ഒട്ടനവധി പേരുടെ ജീവിതത്തിലേക്ക് നിരവധി ഉപദേശങ്ങൾ കൊടുത്തുകൊണ്ട് ഒരുപാട് പേരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിച്ചിട്ടുള്ള മഹാൻ, നമ്മുടെ ഒക്കെ പ്രിയങ്കരനായ മഹാനായ നമ്മുടെ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക്. ബഹുമാന്യ ശർമാജി, എൻ്റെ മകൻ്റെ ജാതകക്കുറിപ്പ് മറുപുറത്ത് ചേർത്തിരിക്കുന്നു. ബിരുദാനന്തര ബിരുദധാരിയാണെങ്കിലും പഠനത്തിനനുസരിച്ചൊരു ജോലി ഇതുവരെ കിട്ടിയില്ല. ഇതുവരെ സാമ്പത്തിക സുരക്ഷിതത്വം നേടിയിട്ടുമില്ല. യോഗങ്ങളുള്ള നല്ല ജാതകമാണെന്ന് ജ്യോത്സ്യർ പറയാറുണ്ടെങ്കിലും അനുഭവം മറിച്ചാണ്. കുടുംബജീവിതത്തിലും താളപ്പിഴകളുണ്ട്. എന്താണ് കാരണം? എന്നാണ് നല്ല ഒരു ജോലി കിട്ടുക? ദോഷങ്ങളുണ്ടെങ്കിൽ എന്ത് പരിഹാരമാണ് ചെയ്യേണ്ടത്? DEVAMRUTHAM പരിപാടിയിലൂടെ ഉപദേശം നൽകണമെന്ന് അപേക്ഷിക്കുന്നു. വിശ്വാസപൂർവ്വം ഗോവിന്ദൻ, പാലക്കാട്.
ഗുണദോഷ സമ്മിശ്രമായി ഇരിക്കുന്ന ഒരു ഗ്രഹനിലയാണ്. മകരലഗ്നം, വിദ്യാസ്ഥാനത്ത് ശിരസറ്റ സാങ്കല്പിക ഛായ ധൂമകേതുവായ കേതു എന്ന ഗ്രഹം, സഹോദരസ്ഥാനത്ത് ഗുളികൻ, ഏഴാമടത്ത് ഗജകേസരി യോഗം, അഷ്ടമത്തിൽ ശനി സർപ്പം, മാളവ്യയോഗകാരകനായി ശുക്രൻ, 11-ൽ ലാഭസ്ഥാനത്ത് വിദ്യാകാരകനായ ബുധൻ, ദുഃഖ വ്യയസ്ഥാനത്ത് പിതാവും സഹോദരനും, അതായത് സൂര്യനും ചൊവ്വയും. ചുരുക്കത്തിൽ ഉന്നത വിദ്യാഭ്യാസം, ബിരുദം, ബിരുദാനന്തര ബിരുദം, 3-4 ഭാഷകൾ അനായാസേന കൈകാര്യം ചെയ്യുവാനും അതിൻ്റെ വ്യാകരണങ്ങളും ഒക്കെ ചെയ്യുവാനുള്ള കഴിവും വിദ്വത്വവും, കാഴ്ചയിൽ യോഗ്യനും കലാപരമായ കഴിവുള്ളയാളും, 75 വയസ്സിന് മേൽ ദീർഘായുസ്സും, ഗവൺമെൻറ് സംബന്ധമായ ഉദ്യോഗലബ്ധിക്കും ആരംഭത്തിൽ വൈദേശിക ജോലിക്കും പിന്നീട് ഗവൺമെൻറ് സംബന്ധമായ ജോലിക്കും ഉന്നത കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിക്കുവാനും അതുവഴി ധനപരമായ അഭിവൃദ്ധിയും അതിൽ നിന്ന് സൽസന്താനങ്ങൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ നല്ല സൗന്ദര്യവും വിദ്യാഭ്യാസമുള്ള കുട്ടികളൊക്കെ ഉണ്ടാകുവാനും ഒക്കെയുള്ള യോഗങ്ങൾ സൂചിപ്പിക്കുമ്പോൾ ഈ യോഗങ്ങളെല്ലാം നിർവീര്യമാക്കുവാനോ ഈ യോഗങ്ങളെല്ലാം കാലഹരണപ്പെടുത്തുവാനോ ഈ യോഗങ്ങളെല്ലാം അസ്ഥിരപ്പെടുത്തുവാനോ ഈ യോഗങ്ങളുടെ എല്ലാം പരിപൂർണമായ ഫലം ഗ്രഹണം സംബന്ധിച്ച പോലെ അംശം കുറഞ്ഞ്, അതായത് ഫലം കുറഞ്ഞ് ലഭിക്കുവാനോ ഉള്ള സൂചനയാണ് ലഗ്നാൽ അഷ്ടമത്തിൽ ശനിയും അഷ്ടമത്തിൽ സർപ്പവും. ഇപ്രകാരം പുരുഷ സ്ത്രീ രാശികളിൽ ജാതകങ്ങളിൽ ആൺകുട്ടിയെന്നോ പെൺകുട്ടിയെന്നോ യുവാവെന്നോ യുവതിയെന്നോ മധ്യവയസ്കരെന്നോ ഒന്നുമുള്ള വ്യത്യാസങ്ങളില്ലാതെ എല്ലാം കാണുന്നത് അത്തരക്കാരുടെ കഴിവിനും അത്തരക്കാരുടെ യോഗ്യതയ്ക്കും അത്തരക്കാരുടെ പരിശ്രമത്തിനും അത്തരക്കാരുടെ പ്രയത്നത്തിനും അത്തരക്കാരുടെ മനോഗതിക്കും അതുപോലെ തന്നെ ഉപരിപഠനത്തിനും അനുസരിച്ച് യഥാകാലത്ത് ലഭിക്കേണ്ടതായ അർഹിക്കുന്ന ജോലി, അർഹിക്കുന്ന ശമ്പളം, അതുപോലെ തന്നെ തത്തുല്യമായിട്ടുള്ള വിവാഹബന്ധം, ബന്ധങ്ങളിൽ നിന്നും അഭിവൃദ്ധി, യഥാസമയത്ത് ജനിക്കേണ്ടതായ സന്താനം, അതുപോലെ തന്നെ ജീവിത നിലവാരം കഴിഞ്ഞ് നീക്കിയിരിപ്പായ സമ്പാദ്യാദികൾ, ഭൗതിക സമ്പത്തുകളായ വസ്തു, ഫ്ലാറ്റ് അല്ലെങ്കിൽ വില്ല അല്ലെ വീട് ഇത്യാദികളും, കാലോചിതപരമായ വാഹനം, അതുപോലെ തന്നെ നാം ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്ക പ്രതിഫലമോ അംഗീകാരമോ പ്രശംസയോ ആനുകൂല്യമോ ഉണ്ടാവാതിരിക്കുക, യഥാസമയത്ത് ജോലി ലഭിക്കാതിരിക്കുക, ജോലിക്ക് തത്തുല്യമായിട്ടുള്ള ശമ്പളം കിട്ടാതെ വരിക, യഥാകാലത്ത് പ്രമോഷൻ കിട്ടാതെ വരിക, അല്ലെ കഠിനമായി അധ്വാനിച്ചാലും അധികാരികളിൽ നിന്ന് സന്തോഷം കിട്ടാതെ വരിക, താൻ ചെയ്തതിനൊന്നും വിലയില്ലാതെ വരിക, ഈ പറയുന്ന ജാതകത്തിൽ കാണുന്ന പോലെയുള്ള സൗന്ദര്യം, ആരോഗ്യം എന്നിവ കുറഞ്ഞു കുറഞ്ഞു വരിക. അതുപോലെ തന്നെ ഇത്തരക്കാർക്ക് കുടുംബപരമായ ദോഷങ്ങളോ മാതാപിതാ കുടുംബ വഴിയുള്ള ബന്ധങ്ങളോ മറ്റേതെങ്കിലും തരത്തിലുള്ള താമസ സ്ഥല ദോഷങ്ങളോ ബാധിക്കാൻ ഇടയുള്ളതും, ഗർഭത്തെ വഴി, അതായത് ഗർഭത്തിൽ കിടക്കവേ തന്നെ മറ്റേതെങ്കിലും തരത്തിലുള്ള താപങ്ങൾ കിട്ടിയിട്ട് അത് ഭാഗ്യത്തിന് തടസ്സം വരാനുള്ള സാധ്യതയും ലഗ്നാൽ അഷ്ടമത്തിൽ ശനി, അഷ്ടമത്തിൽ സർപ്പം എന്നിവ ഉള്ളവർക്ക് സാധാരണ കണ്ടുവരുന്നു. ഇതിന് പൊതുവെ ഭാഗ്യസൂക്തം എന്ന് പറയുന്ന കർമാനുഷ്ഠാനങ്ങളാണ് ചെയ്യേണ്ടത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഗോവിന്ദൻ ഇദ്ദേഹം പ്രതിവിധികൾ ചോദിച്ചിട്ടുണ്ട്. ഇതിന് ചെയ്യേണ്ടത് ഒരു 18 ദിവസം പേരും നക്ഷത്രവും വീട്ടുപേരും ചേർത്ത് ഭാഗ്യസൂക്തം എന്ന കർമ്മമാണ്. ഭാഗ്യസൂക്തം ചൊല്ലാം, സശ്രദ്ധം കേൾക്കുക. അത് 18 ദിവസം ജല ഗന്ധ പുഷ്പ ധൂപ ദീപ ജലാന്തം സ്വസ്തികം പത്മമിട്ട് ഭാഗ്യദേവതയെ ആവാഹിച്ച് പേരും നക്ഷത്രവും മകൻ്റെ ചേർത്ത് 18 ദിവസം നടത്തുകയും ഭാഗ്യസൂക്ത യന്ത്രം നടത്തുകയും ചെയ്യുക. ഭാഗ്യസൂക്ത മന്ത്രം: ഓം പ്രാതരക്തിം പ്രാതരിം ദ്രം ഹവാമഹേ പ്രാതന്മിത്രാ വരുണ പ്രാതരശ്വനാ പ്രാതഭഗം പൂഷണം ബ്രഹ്മണസ്പതിം പ്രാതഃസോമരുദ്രം ഹുവേമ പ്രാതർജിതം ഭഗമുഗ്രം ഹുവേമ വയം പുത്രമതിഥീര്യോപിധർത്താ ആത്രച്ഛിദ്രം മന്യമാനസ്തുരച്ഛിദ്രാജാ ഛിദ്യം ഭഗം ഭക്ഷേത്യാഹ ഭഗപ്രണേത ഭഗസത്യരാതോ ഭഗേ മാധ്യ ഉദവാതദന്ന ഭഗ പ്രണോജനയ ഗോപിരശ്വേർ ഭഗ പനിർഭം നിർവന്തസ്യാമ. ഓം ഉദേദാനിം ഭഗവന്തസ്യാമോദ പ്രപിത്വ ഉദമധ്യേ അഹന്നാം ഉദോദിതാമഘവൻ ദൂരസ്യ വയം ദേവാനാം സുമുദോ സ്യാമ. ഓം ഭഗയേവ ഭഗവസ്തു ദേവാസ്തേന വയം ഭഗവന്തസ്യാമ തന്ത്വാ ഭഗ സർവൈജോഹവീതി സനോ ഭഗപുരയേതാ ഭവേഹ സമധ്വരായോഷസോരമന്ദ ദധിക്രാവേവ ശുചിയേ പതായ അർവാചീനം വസുവിധം ഭഗന്നോ രഥമിവാശ്വാ വാജിന ആവഹന്തു അശ്വാവതിർ ഗോമതീർണ ഉഷാസോ വീരവതീ സതമുച്ഛന്തു ഭദ്രാ കഥം ദുഹാനാ വിശ്വതപ്രപീത യൂയം പാദസ്വസ്തിഭിസ്സദാന വ്യോമാമഗ്നേ ഭാഗിനം സന്തമഥാ ഭാഗം ചികർഷതി അഭാഗമഗ്നേ തങ്കൃതിമാമഗ്നേ ഭാഗിനം ഗുരു. അതിവിശേഷമായ ഈ ഭാഗ്യസൂക്ത മന്ത്രങ്ങളെ കൊണ്ട് 18 ദിവസം ജലാതിജലാന്തം പൂജിച്ച് ഭാഗ്യസൂക്ത യന്ത്രവും ധരിക്കുക. ഇദ്ദേഹത്തിൻ്റെ നിർഭാഗ്യകരമായിട്ടുള്ള അഷ്ടമത്തിൽ ശനി, അഷ്ടമത്തിൽ സർപ്പം ഇത്യാദികൾ ശമനം വരികയും ഭാഗ്യപുഷ്ടി സൂചിപ്പിക്കുന്നതായ ഗജകേസരി മുതലായ യോഗഫലങ്ങളുടെ ഫലം കിട്ടിത്തുടങ്ങുകയും ചെയ്യും. അങ്ങനെ കിട്ടിത്തുടങ്ങിക്കഴിഞ്ഞാൽ യഥാവിധി മാതാപിതാക്കളുടെ കുടുംബം വെച്ച് ഒരു പ്രശ്നവിധിയെടുത്ത് ബാക്കി ദോഷങ്ങളൊക്കെ ഒന്ന് മാറ്റി കിട്ടിയാൽ അഭിവൃദ്ധിപ്പെട്ടു വരുന്നതാണ്.
DEVAMRUTHAM.